Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഭരണഘടനാ അവകാശങ്ങൾ രാജ്യത്തെ മുഴുവൻ വിഭാഗങ്ങൾക്കും ഉറപ്പുവരുത്തണമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കരുവാരക്കുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്റർ 48-ാം വാർഷികാഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനാപരമായ അവകാശങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കും ഉറപ്പുവരുത്തലാണ് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്വം. അത്തരം ഭരണകൂടങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ഭയപ്പെടുത്തൽ താൽക്കാലികമായിരിക്കുമെന്നും തങ്ങൾ പറഞ്ഞു. രാജ്യം കടന്നുവന്ന നാൾവഴികൾ വിസ്മരിക്കരുതെന്നും അവയെ അംഗീകരിക്കുന്നതാണ് ഇന്ത്യൻ ഭരണഘടനയെന്നും വൈജ്ഞാനിക വികാസത്തിന് നേതൃപരമായ പങ്കുവഹിച്ച മഹത് വ്യക്തിത്വമായിരുന്നു കെ.ടി. മാനുമുസ്ലിയാരെന്നും തങ്ങൾ പറഞ്ഞു.
ഭരണഘടന ആർക്കെല്ലാമാണോ അവകാശങ്ങൾ കൊടുക്കുന്നത്, അവരൊക്കെ അവകാശങ്ങൾ എടുത്തോട്ടെ എന്നും നമ്മൾ മനസ്സിലാക്കും. ഓരോ വിഭാഗത്തിനും ഭരണഘടന നൽകുന്ന അവകാശമുണ്ട്. അപ്പോൾ ഓരോ വിഭാഗത്തിനും അത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് അത് ഭരണകൂടങ്ങളുടെ ചുമതലയാണ്. ഭരണകൂടങ്ങൾക്ക് അത് നിരാകരിക്കുവാൻ സാധിക്കുകയില്ല. ഏതെങ്കിലും ഭരണകൂടം അതിന് തയ്യാറാണെങ്കിൽ അത് സ്ഥായിയായിട്ടുമല്ല, അത് താൽക്കാലികമായി ആരെങ്കിലും പേടിപ്പിക്കാനോ കണ്ണുരുട്ടാനോ ഒക്കെ അത്.
പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ദേവസ്വം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി.
അങ്ങോട്ട് പോകുമ്പോൾ കുട്ടികളായിട്ട് പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കുട്ടികളില്ല. എന്തുകൊണ്ടാണ് കുട്ടികളെ നിങ്ങൾ കൊണ്ടുവരാതെ നിങ്ങൾ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മമാര് ഹൃദയം പൊട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമ്മമാർ പറഞ്ഞു, ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ കൂട്ടബലാത്സംഗത്തിന് വിധേയരാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കൂട്ടക്കൊലയ്ക്കും വിധേയരാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾ കൂട്ടബലാത്സംഗത്തിനും കൂട്ടക്കൊലയ്ക്കും വിധേയരാകുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവർ വെറുതെ വിടാൻ പോകുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും അവർ കൊന്നുകളയാൻ സാധ്യതയുണ്ട്. ആ കുഞ്ഞുങ്ങളെങ്കിലും അവിടെ രക്ഷപ്പെടട്ടെ എന്ന് വെച്ചാണ് നൊന്തുപെറ്റ വിഷമത്തോടുകൂടി ആ കുഞ്ഞുങ്ങളെ അവിടെ ഉപേക്ഷിച്ച് പോരേണ്ടി വന്നത് എന്ന് അവർ ഹൃദയം പൊട്ടി പറഞ്ഞ കാര്യം നമ്മുടെ മനസ്സിലെല്ലാം വേദനയുണ്ടാക്കേണ്ട.
പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty MLA, P Ubaidulla MLA, P Saithali Musliyar, Puthanazhi Moideen Faizy, Abdul Hameed Faizy Ambalakkadavu, Ubaid Thangal, Sulaiman Darimi Elamkulam, advocate M Ummer, Pangattu Yusuf Haji, doctor Salim Faizy Kolathur തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.